രാജ്യത്തെ അയ്യായിരത്തിലധികം കേന്ദ്രങ്ങളിൽ ഇരുപത്തിരണ്ട് ലക്ഷത്തിലധികം വിദ്യാർത്ഥികൾ NEET പരീക്ഷ എഴുതുകയാണ്. മെഡിക്കൽ എൻട്രൻസ് പരീക്ഷ, NEET പരീക്ഷയ്ക്കായി കാത്തു നിൽക്കുന്ന ആളുകളാണ്. രണ്ട് മണി മുതൽ അഞ്ച് മണി വരെയാണ് NEET പരീക്ഷ നടക്കുന്നത്. വലിയ തയ്യാറെടുപ്പിന് ശേഷമാണ് വിദ്യാർത്ഥികൾ എത്തുന്നത്. ആ പരീക്ഷയുടെ ഗൗരവവും അതുമായി ബന്ധപ്പെട്ട ചർച്ചകളും ഒക്കെ നമ്മൾ കേട്ടതാണ്. അതുകൊണ്ട് തന്നെ വലിയ പരിശോധനയ്ക്ക് ശേഷം തന്നെയാണ് വിദ്യാർത്ഥികളെ ഹാളിലേക്ക് പ്രവേശിപ്പിക്കുന്നത്. ഇപ്പോൾ കാണുന്ന ദൃശ്യം അത് തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിന് മുന്നിലുള്ള ദൃശ്യമാണ്. വിദ്യാർത്ഥികൾക്ക് പ്രവേശിച്ചുകൊണ്ടിരിക്കുകയാണ് അവർ. ഇപ്പോൾ ഏതാണ്ട് ഒന്നര മണിയാകുന്നു. രണ്ട് മണി വരെയാണ്, രണ്ട് മണിക്കാണ് പരീക്ഷ. ഒന്നര മണി വരെ കുട്ടികൾക്ക് പ്രവേശിക്കാനാകും. അത്തരത്തിൽ കുട്ടികളെ പ്രവേശിപ്പിച്ച ശേഷം മാതാപിതാക്കൾ ദാ ഈ ഹാളിന് പുറത്ത്, അതായത് യൂണിവേഴ്സിറ്റി കോളേജിന് മുന്നിൽ കാത്തു നിൽക്കുകയാണ് മാതാപിതാക്കൾ. എന്തായാലും എല്ലാ എല്ലാവരും ഈ പറഞ്ഞതുപോലെ വലിയ തയ്യാറെടുപ്പിന് ശേഷമാണ് ഈ പരീക്ഷയെ അഭിമുഖീകരിക്കുന്നത്. ഈ പരീക്ഷ നടത്തിപ്പ് ചുമതലക്കാർക്ക് വലിയ ഉത്തരവാദിത്തമാണുള്ളത്. കാരണം കഴിഞ്ഞ വർഷങ്ങളുണ്ടായ വിവാദങ്ങൾ ഉണ്ടാക്കാതിരിക്കുക, വലിയ ഗൗരവത്തിൽ ഇന്ത്യ ഒട്ടാകെ നടക്കുന്ന പരീക്ഷ സംഘടിപ്പിക്കുക എന്നുള്ള വലിയ ദൗത്യമാണ് അവർക്ക് മുന്നിലുള്ളത്. എന്തായാലും അവരെല്ലാം ഈ പരീക്ഷ ഹാളിലേക്ക് പ്രവേശിപ്പിച്ച ശേഷം കാത്തു നിൽക്കുകയാണ്. ഒപ്പം വന്നാണോ?
അതെ.
ആ പ്രവേശിച്ചോ? അത് കയറി.
ആ, പ്രവേശിച്ചു.
എനിക്കൊന്ന് സാധാരണക്കാളും കൂടുതലൊരു പരിശോധനയും ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ, ഉണ്ട് ഉണ്ട്.
ഉണ്ട്. എത്ര മണിക്കൂറാണ് പരീക്ഷ ഇപ്പം?
മൂന്ന് മണിക്കൂറാണ് പരീക്ഷ.
ആണ്. ആ, അപ്പം അത് കഴിയുന്നവരെ കാത്തു നിൽക്കുക എന്നുള്ളതാണ്.
ആ, നിൽക്കുക.
എവിടുന്നാണ് വരുന്നത്?
അതെ അതെ. തിരുവനന്തപുരം തന്നെ.
തിരുവനന്തപുരത്ത്. ആ, എനിക്ക് തിരുവനന്തപുരം ജില്ലയിലുള്ള എല്ലാവർക്കും മിക്കവർക്കും ഇവിടെയാണോ ഹോൾ കിട്ടിയിട്ടുള്ളത്?
ആ, അതെ.
അതെ. ആ, അപ്പം അങ്ങനെ തന്നെയാണ്. അങ്ങനെ കുട്ടികളെല്ലാം പ്രവേശിക്കുകയാണ്. അവർക്ക് ഈ ഹാളിലേക്ക് കൊണ്ടുപോകാൻ കഴിയുന്ന സാധനങ്ങളെപ്പറ്റി എന്തൊക്കെ അനുവദനീയമാണ് എന്നുള്ള രീതിയിലെ കാര്യങ്ങൾ അതും കൃത്യമായ മാർഗനിർദ്ദേശമുണ്ട്. അതനുസരിച്ചാണ് അവരെല്ലാം പ്രവേശിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ വലിയ തയ്യാറെടുപ്പായിട്ടാണല്ലോ വന്നിരിക്കുന്നത് അല്ലേ? ആ, ഇത് കയറും മുമ്പ് കുറേയധികം അല്ലേ സാധനങ്ങൾ ഉപേക്ഷിക്കണമെന്നൊക്കെ പറഞ്ഞു
ഉപേക്ഷിക്കണം, ചരടൊക്കെ ഉപേക്ഷിക്കണമെന്ന് പറഞ്ഞു.
പറഞ്ഞു. ആ, അതിന് കൃത്യമായ വലിയ പരിശോധന ഉണ്ടെന്ന് തോന്നുന്നു.
ആ, ഉണ്ട് ഉണ്ട്.
ആ, അഞ്ച് മണി വരെയാണോ പരീക്ഷ?
അഞ്ച് മണി വരെ.
ആ, അപ്പോൾ കാത്തു നിൽക്കുകയാണ്. ഇനിയിപ്പോൾ പരീക്ഷ എങ്ങനെയുണ്ടെന്ന് അറിയാം അല്ലേ?
അതെ അതെ. അറിയാം അറിയാം.
അതെ. എന്തായാലും ആ ഒരു ചോദ്യം തന്നെയാണ്, നന്നായി എഴുതിയോ, പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ള ചോദ്യം. ആ ചോദ്യം ചോദിച്ച് ഒപ്പം വന്നവർ അതിനുവേണ്ടി തന്നെയാണ് കാത്തു നിൽക്കുന്നത്. എന്തായാലും യൂണിവേഴ്സിറ്റി കോളേജിന് മുന്നിൽ പ്രതീക്ഷകളുമായി കാത്തു നിൽക്കുന്ന ഒരുപാട് മാതാപിതാക്കളുണ്ട്. ആ ആ പ്രതീക്ഷ നിറവേറ്റാനെത്തിയ വിദ്യാർത്ഥികളുമുണ്ട്. എന്തായാലും എല്ലാവരും ഹാളിലേക്ക് പ്രവേശിച്ചുകൊണ്ടിരിക്കുകയാണ്. സുധീഷ് തിരുവല്ലയ്ക്കൊപ്പം രാഹുൽ ജിനാഥ്, Mathrubhumi News, തിരുവനന്തപുരം.